ബൈബിളിലെ ആദ്യത്തെ പുസ്തകത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അതിനെ ഉൽപ്പത്തി എന്ന് വിളിക്കുന്നു.
ഉൽപ്പത്തി വരുന്നത് ഒരു എബ്രായ പദത്തിൽ നിന്നാണ്. ഇതുച്ചരിക്കുന്നത് റേഷീറ്റ് എന്നാണ്. അതിന്റെ അർത്ഥം ആരംഭം.
ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ധാരാളം കഥകളുണ്ട്. ഇതിൽ നിന്നും ഒരു കഥ അത് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നിങ്ങളോട് പറയുവാൻ ശ്രമിക്കുന്നത് വളരെ എളുപ്പമാണ്. എന്നാൽ ഈ പുസ്തകത്തെ ലളിതമായി മനസ്സിലാക്കുന്നതിനുള്ള മികച്ച രീതി എന്തെന്നാൽ ഇതിനെ മൊത്തമായി നോക്കി അത് എപ്രകാരമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങളെ കാണിക്കുക എന്നതാണ്.
ഈ പുസ്തകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് രണ്ട് പ്രധാന ഭാഗങ്ങളായിട്ടാണ്. 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങൾ ദൈവത്തിന്റെയും മുഴുവൻ ലോകത്തിന്റെയും കഥയാണ്. അതിനുശേഷം രണ്ടാം ഭാഗമാണ്. അത് ദൈവത്തെയും അബ്രഹാമിന്റെ കുടുംബത്തെയും കുറിച്ചുള്ളതാണ്. അവ 12 മുതൽ 50 വരെയുള്ള അധ്യായങ്ങളാണ്. എപ്രകാരമാണ് ഈ രണ്ട് ഭാഗങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നത്? അവിടെയാണ് നിങ്ങൾ പുസ്തകത്തിന്റെ സന്ദേശത്തെ കണ്ടെത്തുന്നത്.
ശരി, അങ്ങനെയെങ്കിൽ നമുക്ക് തുടക്കത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഉൽപ്പത്തിയുടെ ആദ്യ ഭാഗം ആരംഭിക്കുന്നത് സൃഷ്ടിയുടെ കഥയോടുകൂടിയാണ്. അവിടെ ദൈവം സകലത്തെയും സൃഷ്ടിക്കുന്നു.
എപ്രകാരമാണ് അവയെല്ലാം കൃത്യമായി സംഭവിക്കുന്നത്? തീർച്ചയായും അവിടെയാണ് എല്ലാ സംവാദങ്ങളും വരുന്നത്. പക്ഷേ അവൻ ഒരു ഇരുണ്ട ജലമയമായ താറുമാറായ ഒന്നിനെയെടുത്ത് അതിനെ മനുഷ്യർക്ക് തഴച്ചു വളരുവാൻ കഴിയുന്ന ഒരു മനോഹരമായ തോട്ടമാക്കി മാറ്റുന്നു.
അത് കേൾക്കാൻ രസമുണ്ടല്ലോ.
അത് മനോഹരമായി തന്നെ തോന്നുന്നു. വാസ്തവത്തിൽ 7 വ്യത്യസ്ത സമയങ്ങളിൽ ദൈവം താൻ സൃഷ്ടിച്ച സകലത്തെയും നല്ലത് എന്ന് പറയുന്നു.
അങ്ങനെ ഇവിടെയാണ് നാം ബൈബിളിലെ ആദ്യത്തെ മനുഷ്യ കഥാപാത്രങ്ങളെ കണ്ടുമുട്ടുന്നത്, ആദാമും ഹവ്വായും.
അവർ രണ്ടുപേരും വ്യക്തിഗത കഥാപാത്രങ്ങളാണ്. എന്നാൽ അവർ പ്രതിനിധികളുമാണ്. ആദാം എന്നത് എബ്രായ ഭാഷയിൽ മനുഷ്യവർഗമെന്നും ഹവ്വ എന്നത് എബ്രായ ഭാഷയിൽ ജീവൻ എന്നുമാണ്. അങ്ങനെ ദൈവം അവയെ അവന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യവർഗം സർഗാത്മകതയെയും നന്മയെയും സൃഷ്ടിതാവിന്റെ സ്വഭാവത്തെയും അവൻ നിർമ്മിച്ച ലോകത്തിൽ പ്രതിഫലിപ്പിക്കണം. അവർ സംസ്കാരങ്ങളും അയൽപ്രദേശങ്ങളും കലയും തോട്ടങ്ങളും മറ്റുള്ള സകലതും പുനരുൽപ്പാദിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യണമായിരുന്നു. എന്നാൽ അവൻ അവർക്ക് തിരഞ്ഞെടുക്കുവാനുള്ള ഒരു ധാർമ്മിക ദൗത്യം നൽകുന്നു. അത് എപ്രകാരമാണ് അവർ ഈ പുതിയ ലോകത്തെ നിർമ്മിക്കുവാൻ പോകുക എന്നതിനെക്കുറിച്ചുള്ളതായിരുന്നു. ഇതിനെക്കുറിച്ച് തന്നെയാണ് നന്മതിന്മകളെക്കുറിച്ചുള്ള ആ അറിവിന്റെ വൃക്ഷം.
അങ്ങനെ അവൻ അവരോട് പറയുന്നു, ഈ വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കും. എന്നുവെച്ചാൽ
എന്നുവെച്ചാൽ ഇതുവരെ ദൈവമായിരുന്നു എന്താണ് നല്ലതെന്ന് നിർവചിച്ചു നൽകിയിരുന്നത്. അതുകൊണ്ട് ദൈവം നന്മതിന്മകളെക്കുറിച്ച് അറിവുള്ളവനാണ്. എന്നാൽ ഇപ്പോൾ ഈ വൃക്ഷം ഒരു തെരഞ്ഞെടുപ്പിനെ പ്രതിനിധീകരിക്കുന്നു. മനുഷ്യർ നന്മതിന്മകളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ നിർവചനത്തിൽ ആശ്രയിക്കുമോ, അതോ അവർ അവസരത്തെ കൈക്കലാക്കി നന്മതിന്മകളെ തങ്ങൾക്കായി നിർവചിക്കുമോ?
അങ്ങനെ ആദാമും ഹവ്വായും ഫലം കഴിക്കുന്നു.
ഇതാണ് പാപം എന്ന ആശയത്തെക്കുറിച്ച് വേദപുസ്തകത്തിലുള്ള അടിസ്ഥാന വിശദീകരണം. അതായത് സ്വയം തീരുമാനമെടുക്കാനുള്ള ആഗ്രഹം. നിങ്ങളുടെയും നിങ്ങളുടെ ഗോത്രത്തിന്റെയും ചിലവിലാണെങ്കിൽ പോലും എനിക്കും എന്റെ ഗോത്രത്തിനും നല്ലതെന്താണോ അത് ചെയ്യുക എന്നുള്ള മനുഷ്യന്റെ ഹൃദയത്തിന്റെ ആ പ്രവണത
പ്രശ്നമെന്തെന്നാൽ മനുഷ്യർ ദൈവത്തെ കൂടാതെ നന്മതിന്മകളെ നിർവചിക്കുന്നതിൽ വളരെ മോശമാണ്. അങ്ങനെ ഇപ്പോൾ മനുഷ്യവർഗം തന്നെത്താൻ തിരഞ്ഞെടുക്കുന്നതോടെ കാര്യങ്ങൾ വളരെ
വളരെ വളരെ വഷളാകുന്നു. ഉൽപ്പത്തി 3 മുതൽ 11 വരെ മനുഷ്യവർഗത്തിന്റെ താഴോട്ടുള്ള ഈ ചുഴിയിലൂടെയുള്ള പോക്കാണ്. ആദാമിന് ഹവ്വയ്ക്ക് തുടർന്ന് പരസ്പരം വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവർ എപ്രകാരമാണ് നഗ്നരായതെന്നും അതിനെക്കുറിച്ച് മുൻപ് അവർക്ക് പ്രശ്നം ഇല്ലാതിരുന്നതിനെക്കുറിച്ചും ഒരു ചെറിയ കഥയുണ്ട്. എന്നാൽ ഇപ്പോൾ അവർക്ക് ലജ്ജ തോന്നുന്നു. കാരണം പെട്ടെന്ന് നന്മതിന്മയെക്കുറിച്ചുള്ള ആദമിന്റെ നിർവചനം ഹവ്വായുടേതിൽ നിന്നും വ്യത്യസ്തമായിരുന്നേക്കാം. അതുകൊണ്ട് അവർ പരസ്പരം ഒളിക്കുന്നു.
തുടർന്ന് മറ്റൊരു പരീക്ഷയുടെ കഥയുണ്ട്. കയീന് തന്റെ സഹോദരനായ ഹാബേലിനോട് അസൂയയാണ്. അങ്ങനെ അവൻ അവനെ കൊല്ലുന്നു.
കയ്യിന്റെ കഥയ്ക്ക് ശേഷം മറ്റൊരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരു കഥയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ലാമെക്. നമുക്ക് ലാമെക്കിനെക്കുറിച്ച് അറിയാവുന്നത് അവൻ ഭാര്യമാരെ സ്വത്തുക്കളെപ്പോലെ ശേഖരിക്കുന്നു എന്നാണ്. അവൻ കയ്യിനേക്കാൾ താൻ വളരെ അക്രമാസക്തനും പ്രതികാരദാഹിയുമാണെന്നതിനെക്കുറിച്ച് പാട്ടുകൾ പാടുന്നു. അവൻ അതിനെക്കുറിച്ച് അഭിമാനിക്കുന്നു.
മനുഷ്യവംശത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെ വളരെ മോശമായി തീരുന്നു. അതുകൊണ്ട് ദൈവം നമ്മെ തുടച്ചു മാറ്റുവാൻ ആഗ്രഹിക്കുന്നതായി നാം കാണുന്നു.
അതെ, സാധാരണഗതിയിൽ ജലപ്രളയത്തിന്റെ കഥയെക്കുറിച്ച് നാം ചിന്തിക്കുന്നത് ദൈവം കോപിക്കുന്നതായാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ആരംഭിക്കുന്നത് തന്റെ ലോകത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വിഷമവും പ്രയാസവും കാരണമാണ്. അതുകൊണ്ട് അവന്റെ ലോകത്തിലെ നന്മയെ സംരക്ഷിക്കുവാനുള്ള അടങ്ങാത്ത ആഗ്രഹം മൂലം അവനതിനെ ജലപ്രളയത്താൽ കഴുകി ശുദ്ധീകരിക്കുന്നു.
എന്നാൽ അവിടെ പ്രത്യാശയുടെ ഒരു വെളിച്ചമുണ്ട്. അവൻ നോഹയെയും അവന്റെ മുഴുവൻ കുടുംബത്തെയും തിരഞ്ഞെടുക്കുന്നു. മാത്രമല്ല, അവനൊരു കപ്പലിൽ അവരെ മുഴുവൻ രക്ഷിക്കുന്നു.
മൃഗങ്ങളെക്കുറിച്ച് മറക്കരുത്.
ശരിയാണ്, മൃഗങ്ങളെയും. അങ്ങനെ നോഹയും അവന്റെ കുടുംബവും മുഴുവൻ മനുഷ്യവർഗത്തെയും പുനഃസ്ഥാപിക്കുവാൻ പോകുകയാണ്. അവൻ ഒരു മഹാനായ വ്യക്തിയാണെന്ന് ഞാൻ ഊഹിക്കുന്നു.
എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും അറിയാത്ത ഒരു കഥയാണിത്. കാരണം ഇത് വളരെ വിചിത്രമാണ്. നോഹ കപ്പലിൽ നിന്നും പുറത്തു വന്ന ഒരു മുന്തിരിത്തോട്ടമുണ്ടാക്കുകയും അവൻ പൂർണ്ണമായും കുടിച്ച് മത്തനായ സ്ഥിതിയിലാകുന്നു. അതിനുശേഷം കൂടാരത്തിനുള്ളിൽ അവന്റെ മകനോടൊപ്പം വിചിത്രമായി എന്തോ സംഭവിക്കുന്നു. ഇതൊരു ദുരന്ത കഥയാണ്.
അങ്ങനെ ഇവിടെ നിന്ന് മനുഷ്യവർഗം വീണ്ടും വളരുന്നു. എന്നാൽ കാര്യങ്ങൾ മുമ്പത്തെ പോലെ തന്നെ മോശമാണ്. അവസാനത്തെ കഥ വളരെ പ്രശസ്തമായ ഒന്നാണ്. അത് ബാബേൽ ഗോപുരത്തെക്കുറിച്ചുള്ളതാണ്.
ഈ കഥയിൽ സകല രാഷ്ട്രങ്ങളും ഒരു പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുവാനായി ഒന്നിക്കുന്നു. അതാണ് ഇഷ്ടിക. അവർ തങ്ങൾക്കായി ഒരു പേരുണ്ടാക്കുവാനും സ്വർഗത്തോളം എത്തുന്ന ഒരു വലിയ ഗോപുരം കൊണ്ട് വലിയ പട്ടണത്തെ നിർമ്മിക്കുവാനും ആഗ്രഹിച്ചു. എന്നാൽ ഈ പട്ടണം ഒരു പേടി സ്വപ്നമായിരിക്കുമെന്ന് ദൈവത്തിനറിയാമായിരുന്നു. അതിനാൽ അവന്റെ കരുണയിൽ അവൻ അവരെ ചിതറിക്കുന്നു. ഈ കഥകൾ മുഴുവനും അതേ അടിസ്ഥാന ആശയത്തെയാണ് അടിവരയിടുന്നത്. മനുഷ്യർ ദൈവത്തിൽ നിന്നും സ്വയംഭരണാധികാരം പിടിച്ചെടുക്കുകയും അവർ തങ്ങൾക്ക് വേണ്ടി നന്മയും തിന്മയും നിർവചിക്കുമ്പോൾ അത് കലാശിക്കുന്നത് ദുരന്തത്തിന്റെയും മരണത്തിന്റെയും ലോകത്തിലാണ്.
നിങ്ങളിപ്പോൾ വിചാരിച്ചേക്കാം മനുഷ്യവർഗത്തിന് ഇനിയും എന്തെങ്കിലും പ്രത്യാശയുണ്ടോയെന്ന്.
അതെ, തീർച്ചയായുമുണ്ട്. അടുത്തതായി വരുന്ന കഥ ആ ചോദ്യത്തിന് ഉത്തരം നൽകുന്നു. അത് ആരംഭമാണ്. അത് അവന്റെ ലോകത്തെ രക്ഷിക്കുവാനും പുനഃസ്ഥാപിക്കുവാനുമുള്ള ദൈവത്തിന്റെ ദൗത്യത്തിന്റെ ആരംഭമാണ്.